അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shahanas Rasheed, family consultant and trainer. അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുക. മറ്റുള്ളവരോട് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കുക. ഒരു അഭിപ്രായം നമ്മൾക്കുണ്ടാവുകയും ആ അഭിപ്രായം മറ്റുള്ളവരോട് പറയാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആരോടാണോ നമ്മുടെ അഭിപ്രായങ്ങൾ പറയേണ്ടത് അവരോട് അഭിപ്രായം പറയാതെ അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ആ കാര്യം വഷളാക്കുക. അതിനേക്കാളും നല്ലത് നമുക്കെന്താണോ മറ്റുള്ള ആളുകളോട് ആളുകളുടെ അടുത്ത് സംസാരിക്കാനുള്ളത് അത് അവരോട് തുറന്നു പറയുക. പലപ്പോഴും അതൊരു തുടക്കത്തിനായിരിക്കാം, അല്ലെങ്കിൽ അതൊരു അവസാനത്തിനായിരിക്കാം. എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ വരുന്ന അധിക ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് എനിക്കൊക്കെ പലപ്പോഴായിട്ട് തോന്നിപ്പോകാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അവർക്കൊന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ വലിയൊരു കലഹത്തിന് കാരണമായേക്കാവുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അവർ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക, അത് ഉള്ളിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയും എന്നാലോ മറ്റുള്ള ആളുകൾ ഇവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കേൾക്കുന്നു പോലുമില്ല. അവർ തെറ്റിദ്ധാരണയാണ് അവരുടെ അടുത്ത് വരുന്നത്. അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇത് കുടുംബങ്ങൾ തമ്മിൽ, അതായത് ഫാമിലിയിൽ തന്നെ നമ്മുടെ പേരൻസിൻ്റെ ഇടയിൽ പേരൻസ് മക്കളുടെ അടുത്ത് അഭിപ്രായങ്ങൾ അവരുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നില്ല, മക്കൾ പേരൻസിൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കുന്നില്ല. നമ്മുടെ വീടുകളിലുള്ള പ്രായമായ ആൾക്കാർക്ക് ഒരുപാട് പറയാനുണ്ടാവും, അവരുടെ അഭിപ്രായങ്ങൾ ഒരുപാടുണ്ടാവും. അത് കേൾക്കാൻ ആരും തയ്യാറല്ല, അവരെ തുറന്ന് പറയുന്നില്ല. പരസ്പരം എന്തായാലും കുടുംബങ്ങൾ തമ്മിൽ തന്നെ കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം പറയുകയും ബാക്കി മനസ്സിൽ ഉള്ളിൽ ഒതുക്കി വെക്കുകയും ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് എന്താണ് ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാതെ വരും. മറ്റുള്ളവർ തെറ്റിദ്ധാരണ മൂലം ആ പറയുന്ന ആളുകളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് വേറൊരു കുടുംബ വഴക്കിലേക്കും കലഹങ്ങളിലേക്കും കാരണമായേക്കാവുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. നമ്മളൊരു കാര്യം പറയാൻ വൈകുന്തോറും ആ ഒരു മുറിവ് ആഴത്തിൽ ഇങ്ങനെ പഴുത്തുകൊണ്ടേയിരിക്കും. അത് വലിയൊരു മുറിവാവുകയും പിന്നീട് ഉണങ്ങാൻ പറ്റാത്ത ഒരു വ്രണമായിട്ടത് മാറുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതായത് നമ്മൾ എല്ലായ്പ്പോഴും നമ്മൾ പറയും, നമ്മുടെ സ്രഷ്ടാവ്, നമ്മുടെ ലോകരക്ഷിതാവിൻ്റെ അടുത്ത് ഒരു പരാതിയും ഒരു പരിഭവവും ഇല്ലാതെ നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാൻ ഒരു അവസരമുണ്ട്. ഒരു പരാതിയും കേൾക്കാൻ കേൾക്കാൻ തയ്യാറുള്ള ഒരാളാണ് നമ്മുടെ സൃഷ്ടാവ്. മറ്റുള്ളവർ ആരോട് പറഞ്ഞാലും അവർ കേൾക്കുന്നതിനേക്കാളും കൂടുതൽ എന്തും പറയാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പൊ നമ്മുടെ സ്രഷ്ടാവിൻ്റെ അടുത്ത് നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയുന്ന മാതിരി തന്നെ നമുക്ക് നമ്മുടെ ഫാമിലിയിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽപക്കത്തുള്ള ആളുകളുടെ അടുത്തും ഒക്കെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ വലിയൊരു കുടുംബ വഴക്കിൽ നിന്നും കുടുംബ കലഹത്തിൽ നിന്നും ഒക്കെ ഒഴിവായി കിട്ടും. ഈ തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന, എല്ലാ കാര്യങ്ങളും എന്താണോ പറയേണ്ട സമയത്ത് അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളുകളായിരിക്കട്ടെ നാം എല്ലാവരും എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.